ഫ്ളാറ്റിന് മുകളിൽ നിന്നും പതിനെട്ടുകാരി വീണു മരിച്ച സംഭവത്തിൽ ബന്ധുവായ പെൺകുട്ടിയെയും പെൺകുട്ടിയുടെ പിതാവിനെയും നുണപരിശോധന നടത്താൻ ഹൈക്കോടതി ഉത്തരവ്. Chalakudy സ്വദേശിയായ റോയ് മകൾ ഐറിൻ റോയിയുടെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരുന്നു. തുടർന്നാണ് ഹൈക്കോടതി എറണാകുളം സെൻട്രൽ പോലീസിന് നുണപരിശോധന നടത്താൻ ഉത്തരവ് നൽകിയത്. Fort Kochi R T O നുണപരിശോധന നടത്താൻ നേരത്തെ ഉത്തരവ് നൽകിയെങ്കിലും പോലീസ് പല കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് നുണപരിശോധന നടത്തിയില്ല. തുടർന്നാണ് റോയ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഐറിൻ റോയ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിലാണ് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ശാന്തി തോട്ടക്കാട്ടെ എസ്റ്റേറ്റ് എന്ന അപ്പാർട്ട്മെന്റിന്റെ പത്താം നിലയുടെ മുകളിൽ നിന്ന് വീണ് മരിച്ചത്. അന്ന് സംഭവം കാൽ വഴുതി വീണു എന്നായിരുന്നു നിഗമനം. എന്നാൽ മകൾ താഴെ വീഴാൻ കാരണം ബന്ധുവായ പെൺകുട്ടിയുമായുള്ള പിടിവലിയാണെന്നും ഈ പെൺകുട്ടി വിദേശത്തേക്ക് കടന്നുവെന്നും ആരോപിച്ച് പരാതി നൽകുകയായിരുന്നു. അന്നത്തെ ദിവസം ഐറിനും ബന്ധുവായ പെൺകുട്ടിയും സഹോദരൻ അലനുമായിരുന്നു ഫ്ളാറ്റിന് മുകളിൽ വ്യായാമം ചെയ്തുകൊണ്ടിരുന്നത്. ഈ സമയം ഐറിനും ബന്ധുവായ പെൺകുട്ടിയും തമ്മിൽ തർക്കമുണ്ടായെന്നും പെൺകുട്ടി തള്ളിയപ്പോൾ നിലതെറ്റി താഴേക്ക് വീണതാണ് എന്നാണ് റോയ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ മകളുടെ മരണശേഷം ഏഴാം ദിവസം ബന്ധുവിന്റെ വീട്ടിൽ ഐറിന്റെ ചിത്രം ചുവരിൽ തൂക്കാനായി കൊണ്ടുവന്നപ്പോൾ പെൺകുട്ടി എതിർത്തുവെന്നും നാട്ടിൽ ഉയർന്ന ശമ്പളം ഉണ്ടായിട്ടും വിദേശത്തേക്ക് പഠനത്തിനായി പോയി എന്നും പറയുന്നു. ഈ സമയം പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഐറിൻ കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴെ വീണത് സഹോദരൻ അലൻ തള്ളിയത് മൂലമാണെന്ന് പറഞ്ഞു പരത്തുകയും ചെയ്തു. മകളുടെ മരണശേഷം ആരോപണ വിധേയരായ ബന്ധുക്കളുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികതയുണ്ടായിരുന്നു എന്ന് റോയ് പറയുന്നു. തന്റെ ഭാര്യ മകളുടെ മരണശേഷം മാനസികമായി തളർന്നതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. പിന്നീട് മരണപ്പെടുകയും ചെയ്തു. ഇതിന് പിന്നിലും ബന്ധുക്കളുടെ കരങ്ങൾ ഉണ്ടോ എന്ന സംശയം ഇദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചാണ് റോയ് പരാതി നൽകിയിരിക്കുന്നത്. വിദേശത്തേക്ക് കടന്ന പെൺകുട്ടിയെ വിശദമായി ചോദ്യം ചെയ്താൽ മകളുടെ മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാര്യങ്ങൾ അറിയാമെന്ന് റോയ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് അഞ്ചിന് രാവിലെ ഒൻപത് മണിയോടെയാണ് ഫ്ളാറ്റിലെ ടെറസിൽ നിന്നും കാർ പാർക്കിംഗ് ഏരിയയിലെ ഷീറ്റിലേക്ക് വീണ് ഐറിൻ മരിക്കുന്നത്. പത്ത് നിലകളുള്ള ഫ്ളാറ്റിന്റെ ടെറസിൽ സഹോദരനൊപ്പം വ്യായാമം ചെയ്യുകയായിരുന്നു ഐറിൻ. ഫ്ളാറ്റിലെ ടെറസിൽ അരഭിത്തിയുള്ള പാരപ്പറ്റാണുള്ളത്. ഇതിനോട് ചേർന്ന് സ്ഥാപിച്ചിട്ടുള്ള ടൈൽ പാകിയ കോൺക്രീറ്റ് ബെഞ്ചിൽ ചവിട്ടി വ്യായാമം ചെയ്യുന്നതിനിടയിലാണ് അപകടമുണ്ടായത് എന്നായിരുന്നു നിഗമനം. കാൽവഴുതി പാരപ്പറ്റിന് മുകളിലൂടെ വീണ ഐറിൻ എട്ടാം നിലയുടെ സൺഷേഡിലുണ്ടായിരുന്ന ഷീറ്റിൽ പതിക്കുകയും തുടർന്ന് തെറിച്ച് താഴത്തെ കാർ പാർക്കിംഗ് ഏരിയയിലെ ഷീറ്റിലും വശത്തെ ഭിത്തിയിലും അടിച്ച് തറയിലേക്ക് വീഴുകയായിരുന്നു. തലയിടിച്ചു വീണ ഐറിനെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു.